നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സിജി ബിജു. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ഞായറാഴ്ച Catechism P T A general body meeting നടന്നു. ശ്രീ യേശുദാസ് അറയ്ക്കൽ നടത്തുകൈക്കാരനായി ചാർജ് എടുത്തു. ജൂലൈ മൂന്ന് അതിരൂപത ക്രൈസ്തവ അവകാശ ദിനമായി ആചരിച്ചു. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം Catechism P T A general body meeting നടന്നു. വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി അധ്യക്ഷനായ യോഗത്തിന് P T A president Shri Robert Kannanaikkal സ്വാഗതം പറഞ്ഞു. എച്ച് എം വേറോനിക്ക ടീച്ചർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ശ്രീ ജിനേഷ് ജോസ് കണക്കുകൾ വായിക്കുകയും ശ്രീ ജോസ് പി പി കണക്കുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. ബ്രദർ മൈക്കിൾ ആശംസാ സന്ദേശം നൽകി. ശ്രീമതി ഹേമ റോബിൻസൺ യോഗത്തിന് നന്ദിയും പറഞ്ഞു. പുതിയ നടത്തുകൈക്കാരനായി ശ്രീ യേശുദാസ് അറയ്ക്കൽ ചാർജ് എടുത്തു. നടത്തുകൈക്കാരനായിരുന്ന ശ്രീ ആന്റോ കറുത്തേടത്തിൽ നിന്നാണ് കഴിഞ്ഞ ഞായറാഴ്ച കുർബാന മധ്യേ ചാർജ് ഏറ്റെടുത്തത്. അവർക്ക് രണ്ടുപേർക്കും ഇടവക ജനങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കിപ്പോൾ വീക്ഷിക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്തായാലും കഴിഞ്ഞ മൂന്ന് മാസക്കാലം നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ദൗത്യം അത് നക്ഷത്രങ്ങളോളം വലുതാണെന്ന് നമ്മൾക്ക് കരുതാനാവില്ല. കാരണം ഞാനത് എൻ്റെ ഒരു പള്ളിയങ്കണത്തോളം ചെറുതാക്കി ചിന്തിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ വികാരിയച്ഛൻ്റെ നിർദ്ദേശം അനുസരിച്ചും ഇടവക്കാരുടെ നിർദ്ദേശം അനുസരിച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പൂർണ്ണമായി വിജയിച്ചു എന്ന് എനിക്ക് പറയാനാവില്ല. എങ്കിലും ഒരുപക്ഷെ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നന്നായി തന്നെ നടത്താൻ എനിക്ക് സാ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദൗത്യം ഏതായാലും വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ നിങ്ങളെല്ലാവരും എന്നെ സഹായിച്ചു, ക്രിസ്തുരാജനും എന്നെ സഹായിച്ചു. ഏതായാലും ആ ദൗത്യം പൂർത്തീകരിച്ചു. ഇനി ഞാൻ എൻ്റെ സ്ഥാനം യേശുദാസ് മാഷ്ക്ക് കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ മാഷ് കൊണ്ടു നടക്കട്ടെ. എല്ലാ അഭിനന്ദനങ്ങളും മാഷ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ എന്നെ സഹായിച്ച എല്ലാവർക്കും, ഈ ഇടവകാർക്കും എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട വികാരിയച്ഛനും നന്ദി പറയുന്നു.
ഉള്ളവരെ, നമ്മുടെ ആൻഡോ ചേട്ടൻ കഴിഞ്ഞ മൂന്ന് മാസക്കാലം തനിക്ക് കിട്ടിയ ദൗത്യം വളരെ വിജയകരമായി പൂർത്തിയാക്കി നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ സമയത്താണ് നമ്മുടെ ഇവിടെ തന്നെ ഊട്ടുപുര വളരെ മനോഹരമാക്കി തീർത്തു. അത് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി നാല് ക്ലാസ് മുറി പോലും അതിലിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ സംവിധാനങ്ങളിലും ആൻഡോ ചേട്ടൻ മൂന്ന് മാസം പൂർണ്ണമായും വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. വീട്ടിൽ തന്നെ പലപ്പോഴും അദ്ദേഹത്തെ കാണാൻ കഴിയാറില്ല എന്നാണ് ചേച്ചി പറയാറുണ്ടായിരുന്നത്.
ആൻറ്റോ ചേട്ടൻ ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ ഞാനിനി ഏറ്റെടുക്കുമ്പോൾ എനിക്ക് അത് ഇതുപോലെ ഭംഗിയായി ചെയ്യാൻ പറ്റുമോ എന്നൊരു പേടിയുണ്ട്. എങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കും. അതിനെ നമ്മുടെ ക്രിസ്തുരാജ് നമ്മളെ അനുഗ്രഹിക്കും. ക്രിസ്തുരാജ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
നന്ദി ശ്രീ ആൻഡോ ആൻഡ് ശ്രീ യേശുദാസ്. ഭാരത അപ്പസ്തോലൻ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഓർമ്മ ദിനമായ ദുക്രാന തിരുനാൾ ജൂലൈ മൂന്നാം തീയതി സമുചിതമായി ആഘോഷിച്ചു. അന്നേ ദിവസം തൃശൂർ അതിരൂപത ക്രൈസ്തവ അവകാശ ദിനമായി ആചരിച്ചു. ജൂലൈ മൂന്ന് സെന്റ് തോമസ് ദിനം അവധിയായി പ്രഖ്യാപിക്കുക, J B Koshy commission report നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുകൈക്കാരൻ ശ്രീ യേശുദാസ് അറയ്ക്കൽ പ്രമേയം അവതരിപ്പിക്കുകയും ഇടവക സമൂഹത്തിന്റെ ഒപ്പുശേഖരണം നടത്തി അവകാശ ദിനത്തിൽ പങ്കുചേരുകയും ചെയ്തു. അറിയിപ്പുകൾ. ഈ ഞായറാഴ്ച ജൂലൈ ഏഴ് ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം ഉണ്ടായിരിക്കും. ജൂലൈ ഏഴ് ഞായറാഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് തിരുകുടുംബം യൂണിറ്റ് ആളൂർ പൊറിഞ്ചു ദേവസ്യയുടെ ഭവനത്തിൽ, മൂന്ന് മണിക്ക് സെന്റ് ജോർജ് യൂണിറ്റ് ചെറുവത്തൂർ ഔസേപ്പ് പത്രോസിന്റെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് മേരീസ് യൂണിറ്റ് ചിറ്റാട്ടുകര തോമ ജോണിയുടെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് അറങ്ങാശ്ശേരി പൊറിഞ്ചു സണ്ണിയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് പീറ്റർ യൂണിറ്റ് കണ്ണനായിക്കൽ ലൂവിസ് ഭാര്യ വത്സയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് അൽഫോൺസ യൂണിറ്റ് ആളൂർ റപ്പായി ബോസിന്റെ ഭവനത്തിൽ. ഈ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഗോൾഡൻ ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ടായിരിക്കും. Kerala labour movement Christ King Church Mundathikode യൂണിറ്റും വേണൂസ് ഡിജിറ്റൽ ആർക്കേഡും സംയുക്തമായി നടത്തുന്ന ഇലക്ട്രോണിക് ഗൃഹോപകരണങ്ങളുടെ വായ്പാ വിപണനമേള അടുത്ത ഞായറാഴ്ച ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുണ്ടത്തിക്കോട് ക്രൈസ്റ്റ് കിങ് ചർച്ചിൽ വെച്ച് നടത്തുന്നു. ഈ ആഴ്ച ദേവാലയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് സേവിയർ യൂണിറ്റ്, വായനകൾ സെന്റ് വിൻസെന്റ് പോൾ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.